നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. വിവാഹത്തിന്റെ പേരിൽ തന്നെയാണ് താരത്തിന് എപ്പോഴും വിവാദങ്ങൾ നിറയേണ്ടി വന്നത്. അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ കോകിലയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. ബാലയുടെ അമ്മാവന്റെ മകളാണ് kokila. മുൻ ഭാര്യ അമൃത പറയുന്നതിനനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത്. അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിവാദങ്ങളൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കുറച്ചു നാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീട്. ഈ സന്തോഷവും സമാധാനവും നിലനിൽക്കാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ വിഷമഘട്ടം മാറി. രണ്ടായിരത്തി പത്തിലായിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം. എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തുവന്നത്. അമൃതയുമായുള്ള വിവാഹമോചന ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനാകുന്നത്. ഡോക്ടറായ drelizabethudayanനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയുമായിരുന്നു. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ കോകിലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ കോകിലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമെല്ലാമായി വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് bala. ഭാര്യ കോകിലയും ബാലയ്ക്കൊപ്പമായി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എലിസബത്തുമായി വേർപിരിഞ്ഞതിനു ശേഷമായിരുന്നു കോകിലയെ ജീവിത സഖിയാക്കിയത്. വിവാഹശേഷമായി വീട് മാറിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ അതുണ്ടാവുമെന്നത് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെയുള്ള കുടുംബജീവിതമാണ് ഇപ്പോഴുള്ളതെന്നും bala നേരത്തെ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടുകാർ ഏറ്റവും ഭംഗിയായി ആഘോഷിക്കുന്ന ഒരു വിശേഷമായിരുന്നു ദീപാവലി. കേരളത്തിലാണ് വർഷങ്ങളായി താമസമെങ്കിലും നടൻ bala ഏറ്റവും മനോഹരമായി സെലിബ്രേറ്റ് ചെയ്യാറുള്ളത് ദീപാവലിയാണ്. കോകിലയെ വിവാഹം ചെയ്ത ശേഷമുള്ള ബാലയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ദീപാവലിയാണ് അടുത്തിടെ കഴിഞ്ഞത്. ഇത്തവണയും പതിവ് പോലെ നടൻ ദീപാവലി ആഘോഷിക്കാനായി ചെന്നൈയിൽ താമസിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു. ആ സമയത്ത് ഈ ഫോളോവേഴ്സിന് ദീപാവലി ആശംസിച്ച് നടൻ പങ്കുവെച്ച വീഡിയോ വൈറലായിരുന്നു. മനസമാധാനവും സ്നേഹവും നിറഞ്ഞ ടെൻഷൻ ഇല്ലാത്ത ദീപാവലിയാണ് ഇത്തവണത്തേതെന്ന് bala പറഞ്ഞിരുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞാൻ ധരിച്ചിരിക്കുന്ന വേഷ്ടിയും ഷർട്ടും കോകിലയുടെ ഫാമിലി തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദീപാവലിയാണ് ടെൻഷൻ ഇല്ലാത്ത ദീപാവലി. കഴിഞ്ഞ ദീപാവലിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മനസമാധാനവും സ്നേഹവും ബന്ധങ്ങളും എല്ലാം ഉണ്ട്. സ്വീറ്റ്സ്, പലഹാരങ്ങളും പൊട്ടാസും എല്ലാമായി ചെന്നൈയിലാണ് ഇത്തവണ ദീപാവലി ആഘോഷിച്ചത്. പിന്നെ വേറിട്ടൊരു വിശേഷം കൂടിയുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ആ സർപ്രൈസ് നിങ്ങളെ അറിയിക്കുമെന്നാണ് അന്ന് bala പറഞ്ഞത്. ഇരുപത്തിമൂന്നിനാണ് അത് അറിയിക്കാൻ പോകുന്നതെന്നും എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അതറിയാമെന്ന് തോന്നുമെന്നും നടൻ പറഞ്ഞിരുന്നു. ഇന്ന് പറയുന്നില്ല, അന്ന് തന്നെ പറയാം. അന്ന് വീണ്ടും വീഡിയോയുമായി ഞങ്ങൾ വരും. അതുപോലെ ഇന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വൈകിട്ട് ആറ് മണിക്ക് bala kokila Deepavali special recipe പങ്കുവെക്കുമെന്നും അന്ന് bala പറഞ്ഞു. കുറേ കാലമായി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. യൂട്യൂബ് ചാനലും നിർത്തിവെച്ചിരുന്നു. ദീപാവലിക്ക് വളരെ സ്പെഷ്യലായി തിരിച്ചു വരുമെന്ന് കരുതി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അമ്മയാണ് വീഡിയോ എടുത്തു തരുന്നത്. എല്ലാവർക്കും നന്മ വരണമെന്നും സന്തോഷമുണ്ടാകണമെന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഫാമിലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും bala പറഞ്ഞിരുന്നു. നടനൊപ്പം ഭാര്യ കോകിലയും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബാലയുടെയും കോകിലയുടെയും ആദ്യത്തെ വിവാഹ വാർഷികമായിരുന്നു. അതിനാലാകണം ഇരുപത്തിമൂന്നിന് സർപ്രൈസ് ഉണ്ടെന്ന് നടൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്റെ വിവാഹ ശേഷമായിരുന്നു ദീപാവലി വന്നത്.
അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ ബാലയ്ക്കും കോകിലയ്ക്കും മനസമാധാനത്തോടെ ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. kokila bala വിവാഹം ചെയ്യുന്ന നാലാമത്തെ പെൺകുട്ടിയാണെന്നായിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത്. ഗായിക അമൃത സുരേഷിനെ വിവാഹം ചെയ്യും മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നു അത്രേ. ശേഷം അത് മറച്ചുവെച്ചാണത്രേ അമൃതയെ വിവാഹം ചെയ്തത്. ആ ബന്ധം വേർപ്പെടുത്തിയ ശേഷം ഏറെക്കാലം ഒറ്റയ്ക്ക് ജീവിച്ച bala പിന്നീട് ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. ആ ബന്ധം kokila വന്ന ശേഷം അവസാനിച്ചു. ശേഷമാണ് കോകിലയെ ഭാര്യയായി നടൻ സ്വീകരിച്ചത്. തന്റെ മാമാ പെണ്ണാണ് kokila എന്നാണ് bala പറയാറുള്ളത്. കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായതോടെ ഫോളോവേഴ്സ് എല്ലാം ദീപാവലി ആശംസകളും നേർന്നിരുന്നു. സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിച്ചാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിന്റെ അമ്മയെ സന്തോഷിപ്പിച്ചാൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാം. ഇതുപോലെ തുടർന്നു പോകാൻ കഴിയട്ടെ എന്നാണ് ആരാധകർ പറഞ്ഞത്. അതേസമയം ബാലയുടെ പേരിൽ മുൻ ഭാര്യ എലിസബത്ത് നൽകിയ കേസ് എങ്ങും എത്തിയിട്ടില്ല. നടനിൽ നിന്നും ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയ ശേഷമാണ് എലിസബത്ത് ആ ബന്ധം അവസാനിപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷം നടൻ ബാലയ്ക്ക് അത്ര സുഖമുള്ള അനുഭവങ്ങളായിരുന്നില്ല ജീവിതത്തിലൊന്നും ഉണ്ടായത്. തുടരെ തുടരെ വിവാദങ്ങളിൽ ഉൾപ്പെടുകയായിരുന്നു. മാമന്റെ മകൾ കോകിലയെ വിവാഹം ചെയ്ത ശേഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ ബാലയെ മാധ്യമങ്ങൾ അനുവദിച്ചിട്ടില്ല. വിവാഹ തട്ടിപ്പ് വീരനായി വരെ ചിത്രീകരിച്ചു. പോരാത്തതിന് സോഷ്യൽ മീഡിയ വഴിയുള്ള ബുള്ളിംഗ് വേറെയുണ്ടായിരുന്നു. ഇത്രയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മുന്നോട്ട് ജീവിക്കാൻ നടന് കരുത്ത് പകർന്നത് ഭാര്യ kokila തന്നെയായിരുന്നു. ആഗ്രഹിച്ചു മോഹിച്ചാണ് kokila കഴിഞ്ഞ വർഷം ബാലയുടെ ഭാര്യയായി എത്തിയത്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ ചെറിയ ചടങ്ങായിട്ടാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. അതേസമയം ഒന്നാം വിവാഹ വാർഷികം ചെന്നൈയിൽ വേണ്ടപ്പെട്ടവർക്കൊപ്പം ആഘോഷിക്കുകയാണ് ഇരുവരും ചെയ്തത്. മാത്രമല്ല, തങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. കഴിഞ്ഞൊരു വർഷം കേസും കോടതിയുമായി അലച്ചിൽ തന്നെയായിരുന്നുവെന്നും എന്നിട്ടും വിട്ടുകൊടുക്കാതെ പരസ്പരം ചേർന്ന് നിന്ന് മുന്നോട്ട് പോയെന്നും പുതിയ വീഡിയോയിൽ bala പറഞ്ഞിരുന്നു. ഇരുപത്തിമൂന്നിന് വീണ്ടും വീഡിയോയുമായി വരുമെന്ന് ദീപാവലി ദിവസം പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ ഞങ്ങൾ വന്നിരിക്കുന്നു. ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ആദ്യത്തെ വിവാഹ വാർഷികമാണ്, അതായത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന്. പക്ഷേ ചിന്തിച്ചു നോക്കുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് ഒരു നവദമ്പതികൾക്കും ആദ്യത്തെ വർഷം ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിലും പോസിറ്റീവായ ഒരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ കപ്പിൾ ആദ്യം ഹണിമൂണാണ് പോവുക. പക്ഷെ ഞങ്ങൾ ഈ ഒരു വർഷത്തിനിടയിൽ കേസും കോടതിയും സ്റ്റേഷനുമെല്ലാമായി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. എന്നിരുന്നാലും അതിലുള്ള പോസിറ്റീവ് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ വന്നിട്ടും ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ ഒന്നിച്ചാണ് നിന്നത്. ഒരു കൊല്ലം ജീവിച്ചത് നൂറ് കൊല്ലം ജീവിച്ചതിന് തുല്യം. അത്തരമൊരു ഫീലാണുള്ളത്. എത്ര കഷ്ടം വന്നാലും നന്നായി ജീവിക്കണം, നന്നായി ഇരിക്കണം. ബാലയും കോകിലയും ഒരുമിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് ഒരുപാട് പേർ പ്രാർത്ഥിച്ചു. അവർക്കെല്ലാം നന്ദി പറയുന്നു. ഒരുപാട് സ്നേഹം എല്ലാവരോടുമുണ്ട്. ഇത്രയധികം കഷ്ടപ്പാടിലും ഞങ്ങളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നല്ലത് വരട്ടെ, നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് bala ആ വീഡിയോയിൽ പറഞ്ഞത്. നിരവധി ആരാധകരാണ് ഇരുവർക്കും അന്ന് ആശംസകൾ നേർന്നെത്തിയത്. പ്രിയ ബാലയ്ക്കും കോകിലയ്ക്കും ഒരുപാട് സ്നേഹത്തോടെ വിവാഹ വാർഷിക ആശംസകൾ എന്നാണ് അന്ന് കുറിച്ചത്. സ്നേഹം നിറഞ്ഞ പരിചരണം മരുന്നിനേക്കാൾ ഫലമുണ്ടാക്കും. ബാലയുടെ ആരോഗ്യം കോകിലയുടെ കൈകളിൽ സുരക്ഷിതമാകട്ടെ. രണ്ടുപേർക്കും രണ്ട് പൊന്നോമനകളെ ഈശ്വരൻ തരട്ടെ. പ്രണയവും അത് നേടാനുള്ള കോകിലയുടെ കാത്തിരിപ്പും. ഒടുവിൽ ആത്മാർത്ഥതയ്ക്ക് ഫലം കിട്ടി. ബാലയുടെ സ്നേഹം അവളിലേക്ക് തിരിച്ചെത്തി.
ചേരേണ്ടത് ചേർന്നപ്പോൾ മനോഹരമായി. ആരൊക്കെ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കരി കരയിക്കാൻ നോക്കിയാലും നിങ്ങൾ ചിരിക്കുന്നുണ്ടല്ലോ, അത് കണ്ടാൽ മതി എന്നിങ്ങനെ നിരവധി കമന്റുകൾ വന്നു. ബാലയെ കുട്ടിക്കാലം മുതൽ കോകിലയ്ക്കറിയാം. ബാലയോടുള്ള സ്നേഹം കുട്ടിക്കാലം മുതൽ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യം kokila തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. bala Amrita വിവാഹം നടക്കുമ്പോൾ kokila ചെറിയ കുട്ടിയാണ്. ബാലയും കോകിലയും തമ്മിൽ പന്ത്രണ്ട് വയസ്സോളം പ്രായവ്യത്യാസമുണ്ട്. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ഡോക്ടർ എലിസബത്തിനെ bala വിവാഹം ചെയ്തിരുന്നു. ആ ബന്ധം തകർന്ന ശേഷമാണ് കോകിലയെ bala ജീവിതസഖിയാക്കി കൂട്ടുന്നത്.